ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ കോംബോയ്ക്ക് നമ്മൾ വെറും 170 രൂപ മാത്രമേ വിലയിട്ടിട്ടുള്ളൂ. ഇപ്പോൾ നല്ലൊരു സുവർണാവസരമാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മേടിക്കാവുന്നതാണ്. 6 കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 170 രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഇത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവ് അനുസരിച്ച് മാത്രം നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്കിപ്പോൾ നട്ടാൽ നമുക്ക് നവംബർ ഡിസംബർ സമയമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. നല്ലൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ നമ്മുടെ ചൈനീസ് ബാൾസ് ആട്ടോ. ഒത്തിരി എൻക്വയറി വരുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബാൾസം. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല തിക്കോട് കൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ബാൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപ മാത്രമേ വില വരുന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാം. നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ ജിഫിൻ്റെ കവറൊന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ പോട്ടിലോട്ട് നേരിട്ട് നട്ടാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. പിന്നെ നനവനുസരിച്ച് നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. അച്ചിമെൻസിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല തിക്കോട് കൂടി തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. ഇത് നമ്മൾ 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയ്ക്കാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഇതും ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം, ഞാൻ പറഞ്ഞതാണ്. ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇതും 10 വെറൈറ്റീസ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് നല്ല 10 കളറും നല്ല ഭംഗിയോട് കൂടി തന്നെയാണുള്ളത് പ്ലാന്റ്സ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ചെടികളിലൊക്കെ അത്യാവശ്യം പൂക്കൾ വിരിയാറായിട്ടുള്ളതും മൊട്ടുള്ളതും ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ജനലിൽ കൂടിയോ സൺസൈഡിൽ കൂടിയോ ഒക്കെ വള്ളി പോലെ കയറ്റി വിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഹൊയ പ്ലാന്റ്സ്. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയത്. ഇതിൻ്റെ വെറും റേറ്റ് വരുന്നത് വെറും 300 രൂപ മാത്രമാണ് കേട്ടോ നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ നല്ലപോലെ വില കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം.
അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് സീസണലൊന്നല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നതാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 കളർ അടങ്ങിയ ഒരു കോംബോയാണ് കേട്ടോ. 8 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 450 രൂപയ്ക്കാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റുമാണ്. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുഞ്ഞു പൂക്കളാണെങ്കിലും നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് താനും. ഇതിൻ്റെ ഇല വെച്ച് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിന് 8 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 450 രൂപ. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല ബൗളിലൊക്കെ ഇതേപോലെ വെച്ച് വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 300 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഓരോ ലീഫിനും പല വ്യത്യസ്ത ഡിസൈൻസാണ് ഉള്ളത്. നല്ല ഭംഗിയോട് കൂടെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ചെറിയ പോട്ടിലും നമുക്കിത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഫിറ്റോണിയയിൽ ചില ഇതിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വിരിയാറുണ്ട്. ഇതിൻ്റെ പോട്ടി മിക്സിൽ നമുക്കധികം ചകിരിച്ചോറാണ് ആവശ്യമായിട്ടുള്ളത്. അത് പിന്നെ അത് വെള്ളം അധികം കെട്ടിക്കിടക്കാൻ പാടില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഫിറ്റോണിയ പ്ലാന്റ്സ് നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇലച്ചെടികൾ വളർത്തുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. അടുത്ത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു ഏഴ് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇത് നമുക്ക് മണ്ണിൽ ഇതേപോലെ വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാം. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ കമേലിയ പ്ലാന്റ്സ്. പെട്ടെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്നത് റോസാപ്പൂവാണെന്ന്, അത്രയ്ക്ക് സാദൃശ്യമാണ് റോസാപ്പൂവും നമ്മുടെ കമേലിയ പ്ലാന്റ്സിൻ്റെ ഫ്ലവറും തമ്മിൽ. നല്ല ഭംഗിയാണ്. ഡബിൾ ഷെയ്ഡ് കളറും വരുന്നുണ്ട്, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഏത് കാലാവസ്ഥയിലും നല്ല വെയിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 150 രൂപയാണ്. ഇത് അത്യാവശ്യം പൂക്കൾ വിരിയാറായിട്ടുള്ളതും മൊട്ടുള്ള പ്ലാന്റ്സുമാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല ചൂട് കാലത്തൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. നല്ല ഭംഗിയാണ് താനും, നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്.
അസേലിയ. ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമ്മൾ കരിയിലേൻ്റെ ഇല ആ പൊടിയൊന്ന് കുറച്ച് കൂടുതൽ മിക്സ് ചെയ്തിട്ട് നടുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റും കൂടി ആയതുകൊണ്ട് നിറയെ പൂക്കൾ വിരിയുന്നത് കൊണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ പെട്രിയേൻ്റെ ഒരു 3 കളറടങ്ങിയ ഒരു കോംബോയാണ് കേട്ടോ. ബ്ലൂ, വൈറ്റ്, പിങ്ക് ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെറും 215 രൂപയാണ്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. അധികം കെയറിങ് ഒന്നും കൂടാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ പെട്രിയേൻ്റെ കോംബോ. ഇതും നല്ലൊരു അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു ഇതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് വെറും 155 രൂപയുള്ളൂ. മണിമുല്ലയും എല്ലാം നല്ല നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് അധികം കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിങ്ങൾക്കിതിൽ ഏത് ഇഷ്ടപ്പെട്ട വള്ളിച്ചെടികൾ എടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് വള്ളിച്ചെടിയാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നു. പിന്നെ നമ്മുടെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് ചെയ്യേണ്ടത്. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത് DTDC വഴിയോ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ എല്ലാം അയച്ചു തരുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ഞെക്കും കൂടെ വേണേ. Okay, thank you.